Riyas Maulavi വധക്കേസിലെ വിധിക്ക് പിന്നാലെ മതവിദ്വേഷം പ്രചരിപ്പിച്ചവർക്കെതിരെ കേസ്. ചാനൽ വാർത്തകൾക്കടിയിൽ കമന്റ് ഇട്ടവർക്കെതിരെയാണ് കാസർഗോഡ് ടൗൺ പോലീസ് കേസെടുത്തത്. പ്രതികൾക്കായി അന്വേഷണം തുടങ്ങി. അർജുൻ ഹേമയുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, എത്രത്തോളം പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്? ഇതിൽ ആരുടെങ്കിലും പരാതിയിലാണോ അതോ പോലീസ് സ്വമേധയാ എടുത്ത കേസാണോ?
ശ്രുതി, പോലീസ് സ്വമേധയാ എടുത്ത കേസാണ്. ഈ riyas maulavi കേസിന്റെ കേസുമായി ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വിദ്വേഷ പ്രചരണം നടത്തരുത് എന്ന് പോലീസ് നേരത്തെ തന്നെ കർശന നിർദ്ദേശം നൽകിയിരുന്നു. പ്രധാനമായും സാമൂഹിക മാധ്യമങ്ങൾ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ പോലീസ് അന്വേഷണത്തിന് പിന്നാലെയാണ് ഇത്തരമൊരു കേസ് പോലീസ് എടുത്തിരിക്കുന്നത്. എത്ര പേർക്കെതിരെയാണ് എന്നതിൽ എന്നതിൽ ഇപ്പോൾ നിലവിൽ വ്യക്തതയില്ല. ചാനൽ വാർത്തകൾക്കിടയിൽ അതായത് കമന്റ് ഇട്ടതിന്റെ പേരിലാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതായത് യൂട്യൂബിൽ വാർത്തകൾ പ്രചരിക്കുന്നതിന് പിന്നാലെ വന്ന കമന്റിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇത് കൃത്യമായി നിരീക്ഷിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് കേസെടുത്തത്. വർഗീയ സംഘർഷത്തിന് ആഹ്വാനം ചെയ്യുക, അതുപോലെ തന്നെ സമൂഹത്തിൽ മതസ്പർദ്ധ സൃഷ്ടിക്കുക തുടങ്ങിയ ക്ഷമിക്കണം സമൂഹ സ്പർദ്ധ സൃഷ്ടിക്കുക തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. കാസർഗോഡ് ടൗൺ പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഫ് I R register ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ പോലീസ് പ്രതികളെ പിടികൂടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ശരി, അർജുൻ ഹേമയാണ് വിശദാംശങ്ങൾ നൽകിയത്.